Hi friends, welcome to my YouTube channel Ansar Talks എന്ന് പറയുന്ന എൻ്റെ ചാനലിലേക്ക് നിങ്ങളെ ഹാർദവമായിട്ട് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ സംസാരിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, babari masjid വീണ്ടും എന്താ പറയുക പണിയുന്നു, അല്ലെങ്കിൽ വീണ്ടും പുതിയൊരു സ്ഥലത്ത് babari masjid പണിയുന്നു എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വിശദാംശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. babari masjid എവിടെയാണ്, എങ്ങനെയാണ് പണിയുന്നത്, എന്തിനു വേണ്ടിയാണ് പണിയുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ബാ നിങ്ങളെൻ്റെ തമ്പലൈൻ കണ്ട് ഒരുപക്ഷേ എൻ്റെ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത ആ ഒരു വ്യക്തികളായിരിക്കും നിങ്ങൾ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ babari masjid പണിയുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഞാൻ ആ വീഡിയോ കാണിച്ച് തന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പം അതിനു മുമ്പ് നമുക്ക് ആദ്യം ഈ babari masjid പണിയുന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമുക്ക് കാണാം, എന്നിട്ട് സംസാരിക്കാം കേട്ടോ.
babari masjid ദിനത്തിൽ ബംഗാളിൽ babari masjid നിർമ്മാണത്തിന് തുടക്കമിടുമെന്ന Trinamool Congress M L A Humayun കബീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ B J P മൂന്ന് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് എം എൽ എ പറഞ്ഞത്. മുസ്ലിം വോട്ടിനായുള്ള നീക്കമെന്നാണ് ബി ജെ പി വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ബിൻരാജ് നൽകും. ബിൻരാജ്, ഗുഡ് മോർണിംഗ്. ഈ ഒരു പ്രതികരണം അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എത്രത്തോളമാണ്?
തീർച്ചയായും ശാലിനി, അത് തന്നെയാണ് പ്രധാനമായും ഇത്തരത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അവിടെ അടുത്ത് വരികയാണ്. ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടി അവിടെ തെരഞ്ഞെടുപ്പ്, ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ അതിനു മുന്നോടിയായി പരമാവധി വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഓരോ പ്രസ്താവനകളുമായി നേതാക്കൾ എത്തുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ Humayun Kabir M L A അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുർഷിദാബാദിൽ babari masjid ദിനം ഡിസംബർ ആറാണ്. ആ ഡിസംബർ ആറിന് മുർഷിദാബാദിൽ അവിടെ ഒരു അതിന്റെ ഒരു മിനിയേച്ചർ, അതിന്റെ ഒരു രൂപത്തിന് അവിടെ ഒരു പുതിയ പള്ളി പണിയും. ആ പള്ളിയുടെ പേര് babari masjid എന്നായിരിക്കും. ആ ബാബറി മസ്ജിദിന് തറക്കല്ലിടും ഡിസംബർ ആറിന് എന്നാണ് ഇപ്പോൾ ഹുമയൂൺ കബീർ വ്യക്തമാക്കിയിരിക്കുന്നത്. മൂന്ന് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും. ഇതിന്റെ ഈ തറക്കല്ലിടൽ ചടങ്ങ് തന്നെ വലിയൊരു ഉത്സവമായി അവിടെ നടത്താനുള്ള ആലോചനയിലാണ് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. രാജ്യത്തെ വിവിധ മുസ്ലിം പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തുന്നു, പ്രധാനപ്പെട്ട വ്യക്തികളെയൊക്കെ തന്നെ വിളിച്ചു വരുത്തുന്നു. മുഖ്യമന്ത്രി മമതാ ബാനർജിയും ആ ചടങ്ങിൽ പങ്കെടുക്കുമെന്നൊക്കെ തന്നെയാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ പ്രസ്താവന വിവാദമായിട്ടുണ്ട്. ബി ജെ പി ഇപ്പോൾ ആ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം വോട്ടിനായുള്ള ഒരു പ്രീണനമാണ് ഈ പ്രസ്താവന എന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പാഴ് പ്രസ്താവനകൾ നടത്തുകയാണ്. മാത്രമല്ല അത്തരത്തിലുള്ളൊരു നീക്കം ഉണ്ടായാൽ തടയും എന്നുകൂടി ബി പ്രത്യേകിച്ച് ബി ജെ പി പറയുകയാണ്. കാരണം സമുദായ സാമുദായിക സൗഹാർദ്ദം തകർക്കുന്നതിന് വേണ്ടിയുള്ള ചില നീക്കങ്ങൾ കൂടിയായി ഇതിനെ കാണുന്നു എന്നാണ് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഏതായാലും മറ്റ് ചില നേതാക്കളൊക്കെ തന്നെ അനൗദ്യോഗികമായി പറയുന്നത് എം എൽ എയുടെ മാത്രമായുള്ള ഒരു പ്രതികരണം എന്നുള്ള രീതിക്കാണ്. അപ്പോൾ മമതാ ബാനർജിയും മറ്റ് നേതൃത്വവും എങ്ങനെ ഈ പ്രസ്താവനയോട് പ്രതികരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡിസംബർ ആറിന് babari masjid ദിനത്തിൽ മുർഷിദാബാദിൽ, ബംഗാളിലെ മുർഷിദാബാദിൽ babari masjid നിർമ്മാണത്തിന് തുടക്കമിടും എന്നാണ് ഇപ്പോൾ എം എൽ എ വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്,
ശാലിനി.
ഓക്കെ, ശരി.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇതൊരു വാർത്താ മാധ്യമങ്ങളിൽ വന്നൊരു ക്ലിപ്പാണ്.
എനിക്ക് ഈ വീഡിയോ കണ്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, പശ്ചിമ ബംഗാളിലാണ് പുതിയൊരു മസ്ജിദ് പണിതിട്ട് അതിന് babari masjid എന്ന് പേരിടുന്നതും ഈ പറയുന്ന ഡിസംബർ ആറ്, അതായത് babari masjid എന്നാണോ പൊളിക്കപ്പെട്ടത് ആ ദിവസം തന്നെ ഈ babari masjid വീണ്ടും പണിയുമെന്നാണ് എന്താണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ പറയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരുടെ ഈ പറച്ചിൽ ഒരു മുസ്ലിമും ദയവ് ചെയ്ത് വീണു പോകരുത് കേട്ടോ. ഇത് ഒരിക്കലും ഇസ്ലാമിനോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഇസ്ലാം babari masjid പൊളിച്ച സങ്കടം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇസ്ലാമിൻ്റെ ഒരു ഒരു ഉന്നമ ഉന്നത ഉന്നമനത്തിന് വേണ്ടി ഒന്നുമല്ല ഈ പുള്ളി ഈ കോൺഗ്രസിൻ്റെ തൃണമൂൽ കോൺഗ്രസിൻ്റെ എം എൽ എ ഈ പറയുന്ന babari masjid പണിയുന്നത്. ഇത് പണിയുന്നതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം രാഷ്ട്രീയ നേട്ടമാണ്. മുസ്ലിങ്ങളുടെ വോട്ട് എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നതെന്ന് യാതൊരു സംശയവും ഇല്ല. നിങ്ങൾ ഞാൻ പറയുന്നത് ഇതേപോലെ പല പാർട്ടിക്കാരും വരും, ഞങ്ങൾ babari masjid പണിത് തരാം, ഞങ്ങൾ ഒരു വേറൊരു മസ്ജിദ് പണിതിട്ട് babari masjid എന്ന് പേരിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. പക്ഷേ ഇതൊക്കെ വെറും വാഗ്ദാനങ്ങളാണ്. ഇപ്പൊ ഡിസംബർ ആറിന് ഒരു പക്ഷേ ഈ പറയുന്ന ഈ ബാബരി മസ്ജിദിന് ഒരു പക്ഷേ ഇവർ കല്ലിട്ടാലും മൂന്ന് വർഷം കൊണ്ട് ഇവരിത് പണിത് തീർത്ത് തരാ എന്ന് ഇത്ര ഉറപ്പ് പറഞ്ഞാലും ഇത് നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർക്ക് വോട്ട് കിട്ടി അവർ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു babari masjid ഇവിടെ ഉയരുമെന്ന് നിങ്ങൾക്ക് എന്തുറപ്പുണ്ട്? നമുക്കറിയാലോ, നമ്മൾ ആ വാർത്താ ക്ലിപ്പിൽ തന്നെ കണ്ടു, നെക്സ്റ്റ് എലക്ഷൻ നടക്കാൻ പോവുകയാണ് പശ്ചിമ ബംഗാളിൽ. അപ്പോൾ പശ്ചിമ ബംഗാളിലാണ് ഈ babari masjid പുതുതായിട്ട് ഉയരാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് എലക്ഷൻ babari masjid സോറി പശ്ചിമ ബംഗാളിലൂടെ നടക്കാൻ പോകണം. ഇപ്പോൾ ഫെബ്രുവരി മാർച്ചൊക്കെ ആയിട്ട് എലക്ഷൻ നടക്കുമെന്നല്ലേ നമ്മൾ ആ വാർത്തയിൽ പറയുന്നത്. അപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ, അപ്പോൾ ഈ വാർത്തയിൽ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു പക്ഷേ എന്താ പറയുക, ഒരു വോട്ട്, മുസ്ലിം വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് മുസ്ലിങ്ങളെ അവരുടെ ഒരു വോട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയത്തിലുള്ള പല കളികളും ഇവർ കളിക്കും. എനിക്ക് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നതെന്ന് അറിയാം, നമ്മളെപ്പോലുള്ള മുസ്ലിങ്ങൾ ഇതിൽ വീണ് പോകരുത്. കാരണം ഞാൻ വീണ്ടും പറയുന്നു, കാരണം ഇവരിത് മതത്തോടുള്ള സ്നേഹം കൊണ്ട് മതത്തിൻ്റെ ഒരു ഉന്ന ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്. എലക്ഷൻ എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം മാത്രമാണ് ഇപ്പോൾ മമതാ ബാനർജിയൊക്കെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നു. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഒരു പാർട്ടിയിലും മെമ്പർഷിപ്പ് ഇല്ല. ഞാൻ കോൺഗ്രസ്സുകാരനോ ഞാൻ ബി ജെ പിക്കാരനോ അല്ലെങ്കിൽ ഞാൻ മാർക്സിസ്റ്റുകാരനോ, എനിക്ക് ഒരു പാർട്ടിയിലും മെമ്പർഷിപ്പ് ഇല്ല. ഞാൻ എല്ലാ പാർട്ടിയും ഒപ്പോസും ചെയ്യും, സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യും, എതിർക്കേണ്ട സമയത്ത് എതിർക്കും, ഒപ്പോസ് ചെയ്യുന്ന സമയത്ത് ഒപ്പോസ് ചെയ്യുന്നതാണ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം ഈ വിഷയത്തിൽ ഈ babari masjid ഇപ്പൊ പണിയുന്നതിൽ എന്താ പറയുക, പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇതിൽ ഇതിനെ എന്താ പറയുക, ബി ജെ പി ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. ബി ജെ പി ശക്തമായിട്ട് എതിർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നൊരു വാദം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് എന്താ പറയുക, ഇത് വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമുള്ള ഒരു തന്ത്രമാണ്. ഒരുപക്ഷെ ഈ സമയത്ത് babari masjid നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഈ babari masjid പൊളിച്ച അതേ ദിവസം തന്നെ ഇതിന് തറക്കല്ലിടുകയും പിന്നീട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇതൊക്കെ ഉയർന്നു വരുമെന്നൊക്കെ പറഞ്ഞ് വരുമോ ഇല്ലെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിന് ബി ജെ പി ശക്തമായി എതിർക്കുന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ ആ വീഡിയോയിൽ കണ്ടതാണ്. പക്ഷെ എന്തായാലും ഇത് ഉയർന്നു വന്ന ഒരു പക്ഷെ നാട്ടിൽ കലാപങ്ങളും പ്രക്ഷോഭങ്ങളും വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താണെന്നറിയോ, ഈ babari masjid പൊളിച്ച ദിവസം നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും വാർത്താ മാധ്യമങ്ങൾ കണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ babari masjid പൊളിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ babari masjid പൊളിച്ച ദിവസം എന്താ പറയുക, നമ്മൾ മുസ്ലിം ഇതിനെതിരെ എന്തെങ്കിലും ചെയ്തോ? ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്, ഒരുപാട് മുസ്ലിം പ്രവർത്തകരുണ്ട്. ഇപ്പം kanthapuram ഉസ്താദിനെ പോലുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്നിട്ടും നമ്മൾ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്തെങ്കിലും സീൻ ഉണ്ടാക്കിയോ ചെയ്തോ? ഇല്ല. കാരണം നമുക്ക് വേണ്ടത് സമാധാനമാണ്, രാജ്യത്തിൻ്റെ ഒരു ഐക്യമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളെപ്പോഴും സമാധാനപ്രിയരായതുകൊണ്ട് വർഗീയത നടത്തുന്നവർ വർഗീയത നടത്തിക്കോട്ടെ, നമുക്കത് വിഷയമല്ല. വർഗീയത അവരുടെ തൊഴിലാണ്, അതുകൊണ്ട് അവർ നടത്തട്ടെ. അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും, സ്വയം ബോംബായി പൊട്ടിത്തെറിക്കുന്നവരായാലും, babari masjid പൊളിച്ചവരായാലും, ആളുകളെ കൊല്ലുന്നവരായാലും, അതിൻ്റെ പേരിൽ ഒരു ഒരു ഒന്നും നേടാൻ പോകണില്ല ഈ നാട്ടിൽ. ഈ രാജ്യത്തെ ഐക്യം നഷ്ടപ്പെടാ നഷ്ടപ്പെടുക അല്ലാതെ വേറെ ഒന്നും നേടാൻ പോകുന്നില്ല. അപ്പം എനിക്ക് പറയാൻ പോകുന്നത്, ഇത്തരം രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയ കളികളിൽ ഒരു മുസ്ലിമും വീണ് പോകരുതേ എന്ന് എനിക്ക് പറയാനുള്ളൂ. കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ല. എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.